ഹായ് ഹലോ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് രാവിലെ നേരത്തെ എടുക്കുന്ന വ്ളോഗാണ് കേട്ടോ. സമയം 6:45. ഞാൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവാണ്. ഇന്ന് എന്റെ Friends വരാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ ഒരു ദിവസം അവരുടെ കൂടെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് അവരെ പോയിട്ട് പിക്ക് ചെയ്തിട്ട് വന്നാലോ. അവർ വരുന്നത് മലബാർ എക്സ്പ്രസ്സിനാണ്. ഇവിടെ സമയം കാണിക്കുന്നത് 7:19 കേട്ടോ. Payyanur. സമയം 6:45. ഞാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം തലശ്ശേരിയൊക്കെ വിട്ടിട്ടുണ്ട് ട്രെയിൻ. നമുക്ക് പോയിട്ട് അവരെ പിക്ക് ചെയ്തിട്ട് വരാം. അങ്ങനെ ഞാനിവിടെ പാർക്കിങ്ങിലെത്തിട്ടോ. ഞാൻ കുറേ നാളായിട്ട് റെയിൽവേ സ്റ്റേഷനിലൊന്നും വന്നിട്ടില്ല. ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യം വന്നു കേട്ടോ. ഇത്രയും പാർക്കിംഗ് സൗകര്യമൊന്നും പണ്ടുണ്ടായിരുന്നില്ല Payyanur റെയിൽവേ സ്റ്റേഷനിൽ. കണ്ടോ എന്തൊക്കെ മാറ്റങ്ങളാ. ഞാൻ 10 രൂപ കൊടുത്തിട്ടൊരു പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തു. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണ്ട, പുറത്ത് നിന്നാലും മതി. പക്ഷെ ഞാൻ വിചാരിച്ചു അതിനകത്ത് പോയി നിൽക്കുകയാണ്. റെയിൽവേ അവിടെ പ്ലാറ്റ്ഫോമിന്റെ അടുത്ത് 10 രൂപയുടെ ടിക്കറ്റ് എടുത്തു. ഇത് വേറെ ഏതോ ഒരു മുരുഡേശ്വർ എക്സ്പ്രസ് ആണ് കേട്ടോ. മുരുഡേശ്വർ കാച്ചിക്കുട എക്സ്പ്രസ്. നമ്മളെ ട്രെയിൻ എത്തിയിട്ടില്ല. സമയം 7:10 ഉള്ളൂ. 7:19 ആപ്പിൽ കാണിക്കുന്നത്. പിന്നെ അത് കറക്റ്റ് ടൈമിലാണ് കേട്ടോ. ഓൺ ടൈം ആണെന്നുണ്ട് അതിനകത്ത്. നമുക്ക് ഇനി ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് വേണ്ട, ഒരു 7-8 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അവരുടെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു AC കുറേ ബാക്കിലാന്ന് തോന്നുന്നു. നമുക്ക് അങ്ങോട്ട് പോവാം. പിന്നെ എനിക്ക് ഇവരെ ഇങ്ങനെ ഒരു പരിചയം, അത് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാനും ജ്യോതിയും തമ്മിൽ ഇൻസ്റ്റഗ്രാം യൂട്യൂബിലൊക്കെ ജ്യോതിയും വ്ളോഗിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലാണ് കേട്ടോ ഞാനും ജ്യോതിയും പരിചയപ്പെട്ടത്. പക്ഷെ ക്രിസ്റ്റിയും ഞാനും പണ്ട് മുതലേ നമ്മൾ ഓൾമോസ്റ്റ് 14 വർഷത്തെ ഫ്രണ്ട്സാണ് ഞാനും ക്രിസ്റ്റിയും. നമ്മൾ കോളേജിൽ ഒരുമിച്ചുണ്ടായതാണ്. അങ്ങനെ നമ്മൾ മൂന്ന് പേരും ഇപ്പോൾ ഭയങ്കര ക്ലോസാണ്. അങ്ങനെയാണ് നമ്മുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യം. ഞാനത് ഇത്രയും സമയം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അവിടെ പോയിരുന്നിട്ട് ഇന്ന് ആവശ്യത്തിൽ അധികം വൈറ്റമിൻ ഡി ഒക്കെ കൊണ്ടിട്ട് ഇതൊത്തിരി ദൂരമാണ് കേട്ടോ ഈ സംഭവം. ഇതിവിടെ സ്ലീപ്പർ S1 എത്തിയതേ ഉള്ളൂ. സംഭവം അവരത് B1 ആണ്.
അങ്ങനെ ജ്യോതിയും ക്രിസ്റ്റിയും മാരിസിയും യാഷു എത്തിയിട്ടുണ്ട്. യാഷു, മാരിസ, ഹായ് പറ, ഹായ്. എടാ, എങ്ങനെയുണ്ടായിരുന്നു യാത്ര? ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല? അങ്ങനെ ഒരു വീഡിയോയിൽ തന്നെ വേറെ രണ്ട് വീഡിയോസ് ഉണ്ട് കേട്ടോ. എല്ലാവരും വീഡിയോസ് എടുക്കുന്നവരൊക്കെ തന്നെയാണ്. പിന്നെ അത് ഞാൻ ഭയങ്കര ഹാപ്പി. ഞാൻ അവർ ഇറങ്ങിയ സമയത്തേക്ക് എനിക്കത് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര ഓട്ടമായിരുന്നു. ഞാനിങ്ങനെ ഹാപ്പി ആയിട്ട് ഓടി അവരെ പോയിട്ട് അവരുടെ അടുത്ത് എത്തുമായിരുന്നു. അപ്പം അത് ജ്യോതി ആ ഒരു വീഡിയോ കുഞ്ഞതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇവരെയും കൊണ്ട് വീട്ടിൽ പോവാം. അതിന് മുന്നേ കുറച്ച് മീനൊക്കെ വാങ്ങിക്കണം. അതൊക്കെ ഇവരെയും കൊണ്ടുപോയിട്ട് തന്നെ വാങ്ങിക്കാം. നമ്മളെല്ലാവരും കൂടിയിട്ട് കുറേ സമയം സംസാരിച്ചിരുന്നു. പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയിട്ടോ. കാരണം എനിക്ക് കുറേ ദിവസത്തെ ഉറക്കമുണ്ടായിരുന്നു. ഞാൻ കുറച്ച് അധികം സമയം ഉറങ്ങി, 1 മണിക്കൂർ ഉറങ്ങി. എനിക്കൊരു ഒരു മണി 1:30 ഉറങ്ങിയിട്ട് 1 മണിക്ക് ഉറങ്ങി. അല്ല, 1 മണിക്ക് ഉറങ്ങിയിട്ട് 2:30-ക്ക് എഴുന്നേറ്റ് 1.5 മണിക്കൂർ. അപ്പം എല്ലാവരും ഫുഡ് കഴിക്കാൻ പോകാൻ കേട്ടോ. ഞാൻ ഫുഡിന്റെ സ്പെഷ്യലൊക്കെ കാണിച്ചു തരാം. ഇന്ന് ഞാൻ ഇവരെയൊക്കെ കൊണ്ട് പറയണേ എടുത്തു കൊണ്ടുവരാം. ആ ലൈറ്റ് നോട്ടെ. ഞാൻ ഇന്ന് ഇവരൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെന്ന് വെച്ചൊന്നും നടന്നില്ല. അപ്പോൾ നമ്മൾ ലാസ്റ്റ് രാത്രി നമ്മൾ പറശ്ശിനിക്കടവിൽ പോവാണ് കേട്ടോ. 8:45 വരെ തെയ്യം ഉണ്ടാവും. അപ്പം നമ്മൾ എല്ലാവരും പറശ്ശിനിക്ക് പോകാൻ ഇറങ്ങുകയാണ്.
അല്ല, നമ്മച്ചിട്ട് പേരെന്നേ സ്വാമി.
ചിരിക്കടി ചിരിക്കടി. നമ്മളങ്ങനെ കുറച്ച് ഇതവിടുത്തിടെ നമ്മളിങ്ങനെ പറശ്ശിനിയിലെത്തി. എന്താ പറശ്ശിനി മൊത്തത്തിൽ ചന്ത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഈ യാഷിന് വേറെ കുഴപ്പമൊന്നുമില്ല. മെറീസ് ഇടയ്ക്കൊരു സ്പൈഡർമാനെ ചോദിച്ചു, കൺമണി അതിനെ ഏറ്റുപിടിച്ചു. അപ്പൊ കൺമണിക്കാണ് പ്രശ്നം. എല്ലാവരും നമ്മൾ എൻട്രൻസിലെത്തി. തെയ്യം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഫോൺ വിളിച്ച് ചോദിച്ചപ്പം 8:30 8:45 വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. പോയി നോക്കട്ടെ. വേണ്ട, നമ്മൾ ഭയങ്കര ചൂടാണ് കേട്ടോ. നമ്മൾ തൊഴുത് ഇറങ്ങി. പക്ഷെ നമ്മൾ പോകുന്ന സമയത്ത് തെയ്യം ഓൾമോസ്റ്റ് തീരാനായിട്ടുണ്ടായിരുന്നു. പക്ഷെ തീർന്നിട്ടുണ്ടായിരുന്നില്ല. നല്ല പെർഫെക്റ്റ് പെർഫെക്റ്റ് വേണം വാങ്ങിച്ചമ്മ. അങ്ങനെ ഞാൻ ഈ സമയത്ത് ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. ഒരു പ്രാവശ്യം എനിക്ക് ഓർമ്മയുണ്ട്, ഞാനും അച്ഛനും അമ്മയും രാത്രി വന്നിട്ട് ഇവിടെ ഹോട്ടലിൽ റൂം എടുത്തിട്ട് നെക്സ്റ്റ് ഡേ മോർണിംഗ് തെയ്യം കണ്ടത്. അപ്പം രാത്രി തെയ്യം 8:45 തീരും. 6:30-ക്ക് എന്തോ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8:45 8:40 വരെ ഉണ്ട്. നമ്മൾ പോയപ്പോഴേക്കും നമുക്ക് നല്ല അടുത്ത് കാണാൻ പറ്റി. രാവിലത്തെ ആ ഒരു തിരക്കുണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ നമുക്ക് അടുത്ത് കാണാൻ പറ്റി. ഭയങ്കര സന്തോഷം. എനിക്ക് മുത്തപ്പനെ കാണാൻ പറ്റിയ എല്ലാ പ്രാവശ്യവും ഞാൻ നാട്ടിൽ വരുമ്പോഴും എന്തുമനെ എന്തുമനെ എന്താ ചേച്ചി എന്താ ചുമ്മാ ചുമ്മാ. ഞാൻ എല്ലാ പ്രാവശ്യവും നാട്ടിൽ വരുമ്പം മുത്തപ്പനെ കാണാതെ പോകാറില്ല കേട്ടോ, എല്ലാ പ്രാവശ്യവും. കാരണം നമുക്ക് ഇമോഷണലി നമ്മൾ ഭയങ്കര കണക്റ്റഡ് ആണ്. പ്രത്യേകിച്ച് Kannur കാർക്കെല്ലാം ആ ഒരു സംഭവമുണ്ട്. മുത്തപ്പൻ നമ്മുടെ പൊന്നു മുത്തപ്പനാണ്. അപ്പം നമ്മൾ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം എനിക്ക് വീടിന്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ അമ്മയും അന്ന് മുതലേ പറയുന്നുണ്ടായിരുന്നു നമുക്ക് പോകണം പോകണം. അപ്പം ഞാൻ ഇവർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. കാരണം ജ്യോതി എന്റെ അടുത്ത് എടി എനിക്ക് പറശ്ശിനി പോകണമെന്ന് മുന്നേ വിളിച്ചപ്പം പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു നമുക്ക് കുഴപ്പമില്ല, ജ്യോതി അവർക്കും കാണുന്നുണ്ട്, അപ്പം നമുക്ക് അവരെന്തായാലും കുറ്റിയടിക്ക് മുന്നേ വരും, നമുക്ക് ഒരുമിച്ച് പോകാന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ നമ്മളിന്ന് മെറീസ മെറീസ ടോയ് കിട്ടിയോ? ടോയ് കിട്ടിയോ? ടോയ് കിട്ടിയോ? സ്പൈഡർമാനാണ് ചോദിച്ചത്, പക്ഷെ സ്പൈഡർമാൻ കിട്ടിയില്ല എവിടെയും. അപ്പം നമ്മളിങ്ങനെ ഒരു ബോൾ വാങ്ങിച്ച് മാനേജ് ചെയ്തു അല്ലേ. കൺമണിയാണ് കുറച്ചുകൂടി ബഹളക്കാരി. കൺമണിക്കാണ് വാശിയും കാര്യങ്ങളൊക്കെ, ഇന്ന് തന്നെ വേണമെന്ന്. ഇവർക്കൊന്നും അങ്ങനെ അത്രയും വാശിയില്ല. അങ്ങനെ നമ്മുടെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മളിവിടുന്ന് ഇറങ്ങും, എന്തെങ്കിലും കഴിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു സമയമായതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രസാദം ഉണ്ടായിരുന്നില്ല, ചോറുണ്ടായിരുന്നു. പക്ഷേ ഈ ചോറ് കഴിക്കാൻ ഈ മൂന്ന് പിള്ളേരെയും കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മൾ ചോറ് കഴിക്കാൻ നിന്നില്ല. പക്ഷേ നമ്മുടെ ചെറുപയറിന്റെ പ്രസാദം ഉണ്ടല്ലോ, അത് ഈ സമയത്തുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ പാർക്കിങ് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു ഭയങ്കര തിരക്കായിരിക്കും, പക്ഷെ ആ പ്രദേശം അത്ര തിരക്കുണ്ടായിരുന്നില്ല. ഇനി നമുക്ക് പോവാം, പോകുന്ന വഴിക്ക് എന്തെങ്കിലും കഴിക്കാം. അച്ഛനെന്താ കഴിക്കാം? ഇവിടെ വട ഉണ്ട്, പിന്നെ മുട്ടപ്പോളയുണ്ട്, പിന്നെ സാൻഡ്വിച്ച്. എടാ ഉന്നക്കായ വേണോ? ഉന്നക്കായ ഉന്നക്കായ വേണോ? അത് ഉന്നക്കായ അല്ല, അത് മറ്റേ ഇതല്ലേ, അതെന്തത്?
അത് മറ്റേ ഇതാ,
ആ റെഡ് കളർ ഉന്നക്കായല്ല, അതിനെന്താ പറയാ?
അത് മറ്റേ ഇത് മറ്റേ
കല്ലുമ്മക്കായ.
ആ കല്യാണക്കല്ല മറ്റേ ഇതിന്റെ പേര്.
ഈ കൽമാസിൽ മുട്ട കൽമാസ് വരില്ലേ?
ഇല്ല, മുട്ടയിൽ പൊടിയില്ല.
ഇല്ല ഇല്ല, ഇത് ചിക്കൻ അരിയാണ്.
അരിയുണ്ട്.
കൽമാസ്. I ordered കൽമാസ് without ഇവിടെ.
without
കണ്ണു അമ്മ അച്ഛനെ മടിയിലിരിക്കും. മധുരം കുറവ് എനിക്ക്. ഇവിടെ ഇവിടെ എനിക്ക്
മധുരം കുറവായിരിക്കും. ഓക്കെ.
കണ്ണ് താഴോട്ടിരിക്കുമ്പോൾ താഴോട്ടിരിക്കുക, അച്ഛനും മടിയിരിക്കും.
ബൈ.
നമ്മളിവിടെ തളിപ്പറമ്പിലൊരു ഷോപ്പിൽ കയറി, നൗഷാദിൻ്റെ ചായക്കട. ഇവിടെയാണ് നമ്മൾ.
അങ്ങോട്ട് മമ്മ.
ചെരുപ്പിട്ടിട്ടില്ലല്ലോ, ഇറങ്ങണ്ട, അവിടെ ഇരിക്ക്. ചായ, കൽമാസ, പിന്നെ നമ്മുടെ ഇലയിട, നമ്മുടെ പൊറോട്ടയും ചിക്കൻ കറിയും എല്ലാം ഹോം മെയ്ഡാണ്.
അല്ല, എനിക്കിപ്പോ ഇച്ചിരി ചോറും പ്ലേറ്റിലൊക്കെ മോൾക്ക്.
അതെ, നമുക്ക് സാമ്പാർ വേണ്ടേ?
ആ, അത് ചൂടാക്കണ്ട, ഞാനത് ഇച്ചിരി എടുക്കാം.
ഭയങ്കര വലുതാ വെച്ചാ.
മതി.
കൈ ഇത് പിടിക്കട്ടെ.
അത് ഫിഷ് അല്ല മോനാ, ചിക്കൻ. ഇത് ചിക്കനാ, അതാ ഇത് ചിക്കനാ.
ഞാൻ ആക്ച്വലി ഇത് ഒരു ദിവസത്തെ വീഡിയോ ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. അതായത് അവിടെ കൺമണിയുണ്ട്. എൻ്റെ Friends വരുന്ന ദിവസത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ആദ്യം പ്ലാൻ ചെയ്തത്. പക്ഷേ ഒരു വീഡിയോയിൽ എനിക്ക് തോന്നുന്നു വീഡിയോയിലാക്കാൻ വേണ്ടി മാത്രം എനിക്കൊരു ദിവസം കൊണ്ട് കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ വന്നിട്ട് പോകുന്നത് വരെയുള്ള കുറച്ച് ദിവസങ്ങളിൽ കുറച്ച് നല്ല നല്ല മൊമെൻറ്റ്സ് ചേർത്ത് വെച്ചിട്ടുള്ളൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. പിന്നെ ഇവിടെ ഭയങ്കര വെയിലും ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ പകൽ സമയത്ത് നമ്മളൊക്കെ പുറത്ത് പോകുന്നതൊക്കെ വളരെ കുറവാണ്. പിന്നെ ഞാനാണെങ്കിലും അവിടെ ഓരോ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ രാവിലെ പോകുമ്പോൾ പിന്നെ ഞാൻ എത്തുമ്പോൾ ഉച്ചയാവുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളിന്ന് ഫുൾ ഡേ ഒരുമിച്ചുണ്ടായിരുന്നില്ല. ഞാൻ എത്തുമ്പോഴേക്കും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ വൈകുന്നേരം ബീച്ചിലൊക്കെ പോകാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷെ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ ബീച്ച് പ്ലാൻ മാറ്റിയിട്ട് ഒരു ബിരിയാണി പ്ലാൻ ആക്കിട്ടോ. അങ്ങനെ നമ്മളിവിടെ ടോപ്പ് ഫോമിൽ വന്നിട്ട് ബിരിയാണി കഴിക്കായിരുന്നു. എനിക്ക് ടോപ്പ് ഫോം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് മുതലേ ടോപ്പ് ഫോമിൽ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലൂടെ ആയതുകൊണ്ട് ഞാൻ പണ്ട് മുതലേ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു ഹോട്ടലും കൂടെയാണ് കേട്ടോ. അങ്ങനെ കൺമണി കുട്ടികളെല്ലാവരും ന്യൂഡിൽസാണ്, നമ്മൾ 3 ബിരിയാണി പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ എന്ത് എടാ നിങ്ങൾ പറഞ്ഞോ, ഒന്നും പ്രശ്നമൊന്നുമില്ല.
എനിക്ക് വേണ്ട.
എൻ്റെ റോ ആണ് വീഡിയോ. റോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുക, അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അമ്മ മേടിപ്പിക്കുക, അവിടെ നിൽക്കാം.
എനിക്ക് അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദോശ വാങ്ങിച്ചോട്ടെ.
എനിക്ക് ഈ കയ്യിൽ സെൽഫി വാക്കില്ല, റൈറ്റ് ഹാൻഡ് ആണ്.
ഇനിയിപ്പം കൺമണി ടോയ്സ് അല്ല, ഇനി നമുക്ക് ഐസ്ക്രീം കഴിക്കാൻ പോവാം.
ആണ് അത് ടോയ്സ് വാങ്ങിച്ചിട്ട്.
ഞാനും ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് ബിരിയാണി കഴിക്കാൻ എനിക്ക് ചാൻസ് കിട്ടിയില്ല.
മമ്മ മമ്മ മമ്മ, ഫസ്റ്റ് ടോയ്സ് വാങ്ങിച്ചിട്ട്, ഫസ്റ്റ് ടോയ്സ് വാങ്ങിച്ചിട്ട് പോവാ പള്ളുടയിൽ.
ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ബിരിയാണി കഴിക്കുന്നത് ഇത്രയും ദിവസമായി വന്നിട്ട്. സാധാരണ നമ്മൾ ചിലപ്പം ഐസ്ക്രീം കഴിക്കാൻ പോകാൻ ചാൻസ് ഉണ്ട്, ഉറപ്പൊന്നുമില്ല. അങ്ങനെ വയറ് ഫുള്ളായി ബിരിയാണി കഴിച്ചു. ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് ഞാൻ ബിരിയാണി കഴിച്ചില്ല. തിരക്കായതുകൊണ്ട് തന്നെയാണ്. സാധാരണ ഞാൻ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് ഡേ ചെയ്യുന്നത് തന്നെ ഒരു ബിരിയാണി കഴിക്കാൻ പോവുക, അല്ലെങ്കിൽ ഒരു ദിവസം ലേറ്റ് ആയിട്ടെങ്കിലും ഞാനൊരു ബിരിയാണി കഴിക്കാൻ പോകാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഓൾറെഡി ലേറ്റായി. ഒരു ബിരിയാണിയൊക്കെ കഴിച്ചു.
ഓപ്പൺ ആക്കാം ഇത്.
ആ വെക്കാം. ജ്യോതി ചെറിയൊരു ഷോപ്പിംഗ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റുഡിയോയിൽ വന്നു.
അമ്മ അമ്മ, ഇത് വാങ്ങിക്കാം.
അത് മമ്മയ്ക്കാണോ? കൺമണിക്കാണോ മമ്മയ്ക്കാണോ? ആ, അത് വലിയ സൈസാ, മമ്മയുടെ സൈസാ.
എന്നാ പിന്നെ നീ കഴിക്കണ്ട, അവിടെ ഇരുന്നോ. കണ്ടോ ജ്യോതി, നിന്റെ വയസ്സ് ഇതല്ല,
നിന്റെ അല്ല, നിന്റെ
പ്രായം പഴയ പ്രായമല്ല.
അല്ലല്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട്. ആ നീ അല്ലടേ, അല്ല, ഇതിന്റെ പ്രൂഫ് ചേട്ടന് അയച്ചു കൊടുക്കും ഞാൻ.
ഏതാ എടാ, ഇത് ഇവിടെ ഇതൊക്കെ ഉണ്ടോ?
അല്ലടേ, എന്താന്നറിയോ, കാണൂടെ
ഞാൻ വിചാരിച്ചെന്താന്നറിയോ, നിന്റെ അമ്മ.
ഇവിടെയും കഴിഞ്ഞ് ഇവിടെ കഴിഞ്ഞിട്ട് അവിടുന്ന് തപ്പുന്നുണ്ടോ?
എടി മറ്റേത് പറ.
എടേ പിന്നെ എന്താ പറയാ വന്നത്, അപ്പൊ നിനക്ക് വേണ്ടേ?
എടാ എവിടെ ഫലൂട എവിടെ?
അപ്പൊ നിനക്ക് വേണ്ടേ?
എടാ ഇതിലെ ഫലൂട എവിടെ? പറയടി, പറ, നല്ല തെറി വിളിക്കടേ.
അപ്പൊ നിനക്ക് വേണ്ടേ?
വെള്ളം.
വേണ്ടെങ്കിൽ കണ്ടോ, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിക്കും.
ഏതച്ഛനാ?
അല്ല, അച്ഛൻ വേണമെങ്കിൽ വണ്ടിയില്ല.
സഹിച്ചു.
ഇവരെല്ലാവരും സ്പെഷ്യൽ ഫലൂദ, അതുപോലെ തന്നെ സ്പെഷ്യൽ ഫലൂദ, റോയൽ ഫലൂദയൊക്കെ പറഞ്ഞു. ഞാൻ യൂഷ്വലി ഇവിടുന്ന് വാങ്ങിക്കുന്നതാണ് ടോഫി സ്നേക്ക്, അത് ഓർഡർ ചെയ്തു.
ഈശ്വര, ഞാൻ ഗ്ലാസ് കാണിച്ചത് പെഗ്ഗായി പോയല്ലോ.
കൺമണിക്ക് വാനില.
No no.
നമ്മൾ ഇന്നുണ്ടല്ലോ, ഇന്നിപ്പോൾ രാവിലെയൊക്കെ കൊച്ചേരിയുടെ തിരക്കൊക്കെ ആയതുകൊണ്ട് തന്നെ എവിടെയും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് എനിക്ക് ചെറിയൊരു ആവശ്യത്തിന് Payyanur ക്ക് വരാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇവിടെ കായലിന്റെ അടുത്ത് Payyanur ഒരു കഫേ ഉണ്ട്, ഓളം എന്ന് പറഞ്ഞിട്ട്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ്. ഞാനും കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ വന്നു. ഇനി ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് സമയം കായലിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അവിടെ മൂന്ന് കുട്ടികൾക്കും ഒരുപോലത്തെ ഡ്രസ്സ്. ആ ഒരു കുട്ടി മുകളിലിരിക്കുകയാണല്ലേ. ആ ഒരാളിതാ ക്രിസ്റ്റിയുടെ കയ്യിലിരിക്കുന്നുണ്ട്. മെറിസ ഹായ് പറ. ഹായ് പറയണോ വേണ്ടോ? ആ മൂന്ന് സ്ട്രോബെറികൾ.
അവിടെ പോയി കളിക്കതോ?
മാരീസ, യാഷ്മിക, ജ്യോതി, ക്രിസ്റ്റി. ഞാനിവിടെ കുറേ നാൾ മുന്നേ വരണമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. അതായത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ ഒത്തിരി വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാണ് വരാനൊരവസരം കിട്ടിയത്. ഇവിടെ ബീഫും അങ്ങനത്തെ കുറേ ഐറ്റംസാണ് കേട്ടോ.
ഇവിടെ ഇരുന്നാ മതിയോ?
പിന്നെ അതുപോലെ ഫിഷ് ഫ്രൈയും കാര്യങ്ങളും അങ്ങനെയൊക്കെ. സ്നാക്സ് ഒന്നും കാര്യമായിട്ടില്ല കേട്ടോ. നമ്മൾ ഓരോ പഴംപൊരി ചായയും പറഞ്ഞു.
എവിടെ പോയിരിക്കാനാ?
ഇവിടെ നമ്മളിങ്ങനെ ഇറങ്ങുന്നത് നല്ലൊരു കായൽ വ്യൂവിലേക്കാണ്.
ഇരിക്കട്ടെ, ഞാൻ എനിക്ക് വെള്ളം
എടേ നമുക്കങ്ങ് അവിടെ പോയിരിക്കാം. എന്താണെന്നറിയോ, ആ സ്റ്റെപ്പിൽ
അത് വൈകിട്ട് ഇറങ്ങുന്ന ആൾക്കാരായിരിക്കും ചായ കുടിക്കാൻ.
ഞാൻ ഇതുപോലത്തെ സ്ഥലത്താണ് നിങ്ങളെ കൊണ്ടുപോകാൻ, നിങ്ങൾ വരാൻ റെഡിയായിരുന്നില്ല.
നിന്റെ തിരക്കൊക്കെ കഴിയട്ടെടി, ഇനി ഉണ്ടല്ലോ അടുത്ത വർഷം. നീ എന്താന്ന് വെച്ച് എല്ലാം നിന്റെ എല്ലാവരുടെയും തിരക്കൊക്കെ ഒഴിഞ്ഞ്.
ഓക്കിയത് നോക്ക്, ഓക്കിയോ?
അപ്പോൾ
രാശോ രാശോ ഇങ്ങോട്ട് നോക്കി
നമ്മൾ ഓരോ പഴംപൊരി ഓർഡർ ചെയ്തു.
മമ്മ ഒന്ന് പോയി.
പോകാൻ പറ്റി.
അവരിങ്ങനെ ഇങ്ങനെ അടിക്കുമ്പം പെട്ടെന്ന് തണുത്ത് പോകും.
ഇവിടെ ആരും വരാത്തോണ്ടായിരിക്കും ഇവിടെ ഒന്നും ഉണ്ടാക്കി വെക്കത്തല്ലേ.
ഇവിടെ എനിക്ക് പിള്ളേർ സെറ്റൊക്കെ വരത്തുള്ളൂ.
ഇനി പോവാനാ
ജ്യോതി ഇന്ന് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ കയ്യിലൊക്കെ ലഗേജും കാര്യങ്ങളൊക്കെയാണ്.
ചേട്ടാ? വേണ്ട.
അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് മഴ പിടിച്ചിട്ടുണ്ട്. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അത്രയും ലഗേജ് ഉണ്ട് കയ്യിൽ. പിന്നെ 3 പിള്ളേരും. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതൊരു ട്രിവാൻഡ്രം എക്സ്പ്രസ് ആണ്. നല്ല മഴയും പിടിച്ചിട്ടുണ്ട്. ഇതാ ജ്യോതി, നിനക്ക് ടെൻഷനുണ്ടോ? എന്തിന്?
എന്റെ ഫ്രൈഡ് റൈസ് ഒന്ന് പൊക്കി കാണിച്ചു.
അതൊന്ന് പിടിക്കാൻ ചോദിച്ചിട്ട് അവൾ തന്നു പോലുമില്ല ക്രിസ്റ്റി. ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു എല്ലാം പിടിക്കാം. എന്നിട്ട് അവളെല്ലാം തന്നു. ഹാൻഡ് ബാഗ് വരെ ഊരി തന്നു.
പൈസ ഇല്ല, ഗൂഗിൾ പേ ആയിരിക്കും.
എന്ത് അതിൽ ഫോണുണ്ട്, ആ ഫോൺ വരെ തന്നു. എന്നിട്ട് ആ കയ്യിലിരിക്കുന്ന കവർ തന്നില്ല. എന്തായിരിക്കും ക്രിസ്റ്റി, എന്താണ് നിനക്ക് തോന്നുന്നത്?
അവർക്ക് തീറ്റയാണ് മുഖ്യം.
എന്റെ ട്രെയിനാണോ? എന്റെ ട്രെയിനാണോ?
എടി, ആ കൊച്ചിനെ താഴെ നിർത്തല്ലേ.
ഇല്ല, ഇത് കോയമ്പത്തൂർ മംഗലാപുരം എക്സ്പ്രസ്സാ.
അങ്ങനല്ല, അങ്ങോട്ട് പോട്ടെ.
മംഗലാപുരം പോകുന്നതാ.
കൊച്ചിനെ താഴെ കളഞ്ഞിട്ട് പോവും. കൊച്ചു ഫോണൊക്കെ പിടിച്ച് വരുന്നു.
എടാ എല്ലാവരുടെ കയ്യിലും ഓരോന്ന് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അപ്പൊ കൊച്ചിന്റെ കയ്യിലുള്ള ഫോണും കൊടുത്തു. ഇവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. മഴയൊക്കെ പിടിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്. പക്ഷെ മഴ പെയ്യുന്നില്ല. മഴ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. പക്ഷെ നല്ല കാറ്റ്. മാംഗ്ലൂർക്ക് ഒരു ട്രെയിൻ പോകുന്നുണ്ട്, കോയമ്പത്തൂർ മാംഗ്ലൂർ എക്സ്പ്രസ്.
മഴ മഴ വന്നു. നിനക്ക് കുഴപ്പമില്ല, AC-യിലല്ലേ പോകുന്നേ? ഒന്നും അറിയത്തില്ല. ഞങ്ങൾ എങ്ങനെ പോവും?
ഞാനാ തിരിച്ചു വരുന്നേ.
എന്നാലും അവള് പറയുന്നില്ല ഞാൻ വരാൻ.
ജ്യോതിക്ക് പോണ്ട ട്രെയിൻ വന്നു. ഇവിടെയാണ് അവളുടെ സീറ്റ്, 57 to 64. ഇതിൻ്റെ അടുത്ത് എവിടെയോ ആണ്, പക്ഷെ കാണുന്നില്ലല്ലോ. ഇവിടെ ആ സൈഡാണല്ലേ? അപ്പുറ സൈഡാണല്ലേ? അവൾ വന്നോ? കാണുന്നില്ലല്ലോ. വന്നു വന്നു, കണ്ടു. അവളുടെ ഒരു പർപ്പിൾ കളർ ഡ്രസ് എവിടെ കാണുന്നുണ്ട്. ഇവിടെ ആരോ ഉണ്ട്. Yashu, bye, say bye bye. ഇന്നിപ്പോൾ ഞങ്ങൾ വീണ്ടും സ്റ്റേഷനിലെത്തി. സമയം 10:10. ക്രിസ്റ്റി ഇന്ന് ഇവിടുന്ന് പോവാണ്. ജ്യോതി ഇന്നലെ പോയി, ക്രിസ്റ്റി ഇന്നാണ് കേട്ടോ പോകുന്നത്. കാരണം ജ്യോതിൻ്റെ ട്രെയിൻ ഇവിടുന്ന് ഡയറക്റ്റ് അവൾ ട്രിവാൻഡ്രത്തേക്കാണ് പോയത്, ട്രിവാൻഡ്രം എക്സ്പ്രസ്സിന്. അപ്പോൾ ആ ഒരു ട്രെയിൻ ക്രിസ്റ്റിയുടെ നാട്ടിലെത്തുന്നത് ഒരു വല്ലാത്ത സമയത്തായിരുന്നു. അതായത് ഒരു 2 മണിയോ അങ്ങനെ എന്തോ സമയമായിരുന്നു രാത്രി. അപ്പോൾ അവൾക്ക് വീട്ടിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് അവൾ ഇന്നാ ടിക്കറ്റ് എടുത്ത്. അപ്പം Kannur ഇൽ നിന്നാണ് അവളുടെ ട്രെയിൻ. അത് Payyanur സ്റ്റോപ്പില്ലാത്ത ട്രെയിനാണ്, ലോങ് ഡിസ്റ്റൻസ് ട്രെയിൻ, പിന്നെ ഫാസ്റ്റ് ട്രെയിൻ. അത് എക്സ്പ്രസ് എന്തോ സൂപ്പർ ഫാസ്റ്റ് അല്ലേ? സൂപ്പർ ഫാസ്റ്റ്, ആ ഗരീബ് രഥ്. അപ്പോൾ അവൾക്ക് Kannur പോകണം. അപ്പോൾ Kannur പോകാൻ നമുക്ക് ഇവിടുന്ന് ഒരു ബാംഗ്ലൂർ Kannur എക്സ്പ്രസ് എന്തോ വരാനുണ്ട്. അപ്പോൾ അതിന് കയറി കഴിഞ്ഞാൽ നമുക്ക് Kannur ഇറങ്ങാം. Kannur ഇപ്പോൾ സമയം 10:10, ട്രെയിൻ 10:15 കേട്ടോ. 10:15-ന് ട്രെയിൻ കയറി കഴിഞ്ഞാൽ എത്ര മണിക്കെത്തും? 11:15 Kannur എത്തും. അവിടുന്ന് 12:30 അല്ലേ?
12:15.
12:15. അത് ലേറ്റാണ് കേട്ടോ. അതിപ്പം മാംഗ്ലൂർ എത്തിയോടാ?
നോക്കട്ടെ.
അതും ലേറ്റാണ് കേട്ടോ. അത് 2 മണിക്ക്, 10 മണിക്കായിരുന്നു അത് Kannur. പക്ഷെ അത് 2 മണിക്കൂർ ലേറ്റായിട്ട് 12:30 കാണിക്കുന്നത്. അപ്പം നമ്മൾ ആദ്യം 10 മണിക്കാണെങ്കിൽ രാവിലത്തെ എഗ്മോറിന് പോകാനാണ് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നെ അത് ലേറ്റാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് സമയം കൂടെ കത്തി വെച്ച്. ഇപ്പം എന്താ ജസ്റ്റ് എൻ്റെ ട്വിൻ സിസ്റ്ററാണ്, എൻ്റെ ട്വിന്നാണ് ക്രിസ്റ്റി. എൻ്റെ വീട്ടിൽ വന്നിട്ട് എത്ര പേര് നിന്നെ സംശയിച്ചു ഞാനാണെന്ന് തെറ്റിദ്ധരിച്ചു?
നാലഞ്ച് പേര് സംശയിച്ചു.
വീട്ടിൽ വന്നിട്ട് 4-5 പേര് ഞാനാന്ന് വിചാരിച്ചിട്ട് ക്രിസ്റ്റിൻ്റെ അടുത്ത് സംസാരിച്ചു, ഞാനില്ലാത്ത സമയത്ത്. എന്നിട്ട് പക്ഷേ 2-3 നേരത്തെ അവൾ തിരുത്താനും നിന്നില്ല. അവളത് അഡ്വാൻറ്റേജ് എടുത്തത്. അങ്ങനെയൊക്കെയാണ് ക്രിസ്റ്റി. അപ്പം ഈ പൊട്ടക്കണ്ണടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരു മാറ്റമുണ്ട്.
ഈ കണ്ണാടി മാറ്റിയിട്ട് നോക്കിയാലും മനസ്സിലാവും. കണ്ണാടി
പിന്നെ മുടിയൊക്കെ അഴിച്ചിട്ട് ഇതുപോലെ വരുമ്പോൾ നമ്മളെ കണ്ട ഒരുപോലെയാന്ന് എല്ലാവരും പറയാറുണ്ട്.
ഇതാണ്.
അപ്പം അങ്ങനെ ക്രിസ്റ്റിക്ക് വിഷമമുണ്ടോ?
എടാ,
മംഗലാപുരം എത്തിയല്ലോ മര്യാദ.
നിനക്ക് സങ്കടമുണ്ടോ പോകുന്നതിന്? വെറുതെങ്കിലും പറയും, വ്ളോഗിലല്ലേ, ഇല്ലെങ്കിലും ഉണ്ടെന്ന് പറയും.
ചെറുതായിട്ടുണ്ടാവും.
പ്രശ്നമൊന്നുമില്ല. അവള് ഓഗസ്റ്റിൽ ദാവണഗിരിക്ക് വരും എന്നെ കാണാൻ.
എന്നെ കാണാനില്ല, ഭക്ഷണം കഴിക്കണം.
ആ ഫുഡ് കഴിക്കാൻ വരും അവള്. അപ്പോൾ ഓഗസ്റ്റിൽ വരും.
കുറേ നാളായി ദാവൻകരയ്ക്ക് പോയിട്ട്.
പിന്നെ അവൾ വീണ്ടും വരും Payyanur ക്ക്. വീടൊക്കെ ഒന്നാവുമ്പോഴേക്കും അവർ വീണ്ടും വരും. മെരീസ, മേരി ബേബി, മേരി ബേബി ഇങ്ങോട്ട് നോക്കിയാട്ടെ.
അപ്പൊ അങ്ങോട്ട് നോക്കിയാ,
ഹായ് പറയൂ.
അങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞു.
ഹായ്.
ഹായ്.
മേരി പോവാണോ?
പോവാണോ?
മേരി പോവാണോ?
പോവാണോ?
മേരി പോവണ്ട, മേരി പോവണ്ട. ഇവിടെ നിൽക്കുവോ?
പോണം പോണം.
നിൽക്കത്തില്ല. അവിടെ ഡോറ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലേ?
ഇവിടെ സമയം 11. മംഗലാപുരം എത്തിയേ.
1 ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും ശ്രാവണബലഗോള, ഹാസൻ, മംഗലാപുരം വഴി Kannur വഴി വരുന്ന എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
അങ്ങനെ കയറാനാ.
ആ ട്രെയിൻ ജസ്റ്റ് വന്നു.
ശ്രാവണബലഗോള, ഹാസൻ, മംഗലാപുരം വഴി Kannur വഴി വരുന്ന എക്സ്പ്രസ് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക്.
ഇതെല്ലാം കാലിയാണല്ലോ ഇപ്പൊ.
ശ്രദ്ധയ്ക്ക്, വണ്ടി നമ്പർ 16511 ബാംഗ്ലൂർ സിറ്റിയിൽ നിന്നും 2 पर आ चुकी है.
അവൾ എന്നെ വിളിക്കുന്നു.
For the kind attention of passengers, train number 16511 express from Bangalore City to Kannur via Shravanabelagola, Hassan and Bangalore has
എടുക്ക്, നിന്നോട് പറയാനാ. യാത്ര യാത്ര പറഞ്ഞോ? പറഞ്ഞോ? പറയടേ, പാവടേ.
എനിക്കൊന്നും പറയാനില്ല.
arrived on platform number 2.
നിന്നോട് പോ, ദാവണഗിരിക്ക് വിളിക്കാൻ. എടുക്ക്.
വേണ്ട, ഇപ്പൊ വേണ്ട, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്.
മെറീസ, ഒരു ഉമ്മ തരുമോ?
ഹായ് പറഞ്ഞേ. ഉമ്മാന്ന് പറഞ്ഞു. ഇപ്പൊ പോവും.
അപ്പം എനിക്ക് അവരൊക്കെ പോകുമ്പോൾ ഒരു വിഷമം, കാരണം ഇത്രയും ദിവസം നമ്മുടെ കൂടെ നിന്നിട്ട് നമുക്ക് പെട്ടെന്ന് പോകുമ്പം ഒരു സങ്കടം. പിന്നെ അവരിനിയും വരും, അതെനിക്ക് ഉറപ്പാണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ഞാൻ അവരെ വിചാരിച്ചതുപോലെ എനിക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം ഞാനും ഈ പണിയൊക്കെ ആയിട്ട് വലിയ തിരക്കായി പോയി അവർ വന്ന സമയം. കാരണം അവർ 19-ാം തീയതി കുറ്റിയടിയൊക്കെ ആണെന്ന് വിചാരിച്ചിട്ടാണ് അവർ ടിക്കറ്റ് അങ്ങനെ ബുക്ക് ചെയ്തത്. പക്ഷേ അപ്പോഴേക്കും അത് പിന്നെ നീണ്ടുപോയി, അങ്ങനെയൊക്കെ ആയിപ്പോയി. പക്ഷേ അടുത്ത പ്രാവശ്യം വരുമ്പോഴേക്കും നമുക്കതൊക്കെ സെറ്റാക്കാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു വ്ളോഗിൽ കാണിച്ചത് എൻ്റെ Friends വന്ന ദിവസം മുതൽ ഇന്ന് പോയ ദിവസം ലാസ്റ്റ് ക്രിസ്റ്റി പോയി. അപ്പോൾ ഇത്രയും ദിവസം ഇന്നലെ ജ്യോതി പോയി. അപ്പോൾ ഇത്രയും ദിവസത്തെ ഒരു എല്ലാ നല്ല നല്ല മൊമെൻറ്റ്സൊക്കെ ഞങ്ങൾ പുറത്തൊക്കെ പോയതൊക്കെ വെച്ചിട്ടുള്ളൊരു വ്ളോഗായിരുന്നു. വ്ളോഗ് കണ്ട എല്ലാവർക്കും thank you so much. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് വരാം കേട്ടോ. അതുവരെ ടാറ്റാ.